റംസാനായിട്ട് ഈ ചിക്കനും ബീഫും ഒന്നും ഇല്ലാത്ത ഒരു വെജിറ്റേറിയൻ സ്നാക്ക് ഒന്ന് തയ്യാറാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിലരൊക്കെ കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ സ്നാക്ക് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്, അതും ഇഫ്താറിന് വേണ്ടിയിട്ട് കേട്ടോ. ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് റവ വെച്ചിട്ടാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഉണ്ട്. റവയൊക്കെ എല്ലാവരുടെ വീട്ടിലും എന്നും ഉണ്ടാവുന്നതാണല്ലേ. അപ്പൊ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നല്ല ജീരകം ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര കപ്പ് റവ കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കുറുക്കിയെടുക്കണം. കുറുക്കി നമുക്ക് ഏകദേശം ഒരു ഡോ പരുവത്തിലാക്കിയെടുക്കാണ് ചെയ്യാനുള്ളത്. അപ്പൊ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ മാവ് കുഴക്കുമല്ലോ, ആ ഒരു പരുവത്തിലാക്കിയെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇടക്കൊന്ന് അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളം തിളപ്പിക്കുന്ന ആ സമയത്ത് ചേർത്ത് കൊടുത്താലും മതി, അതല്ലെങ്കിൽ ഇപ്പൊ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ദേ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാ കപ്പ് മൈദ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നാക്കി നമുക്കിതൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പൊ നല്ല ചൂടുണ്ട്, ഞാനൊന്ന് ചൂടാറിയതിനു ശേഷം ഒന്ന് കുഴച്ചെടുക്കുകയാണ്. എപ്പോഴും മസാല തയ്യാറാക്കിയതിനു ശേഷം മാവ് തയ്യാറാക്കുന്നതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പൊ മാവ് അതിന്റെ മുൻപാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ മാവ് കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുക, അതിന്റെ ചൂട് അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഇതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു അര കപ്പ് സവാള ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ചെറിയ സവാള എടുത്താൽ മതി. അതുകൂടെ അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിൽ ഒരുപാട് പൊടികൾ നമ്മൾ ചേർക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച മുളക് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചതച്ച മുളകൊക്കെ കൂടുതൽ ചേർക്കുന്നവർക്ക് കൂടുതൽ ചേർക്കാം. അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ശരിക്കും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉരുളക്കിഴങ്ങാണ്. 2 ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസുള്ള 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് പുഴുങ്ങി ഉടച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മസാലയും ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഡോ ഉണ്ടല്ലോ, അതൊന്ന് പരത്തിയെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മൈദ തന്നെയാണ് ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയാവാനും പാടില്ല, എന്നാൽ നല്ല പോലെ കട്ടി കുറയാനും പാടില്ല കേട്ടോ. അതിന്റെ ഇടയ്ക്കുള്ള ഒരു കട്ടിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഒരു കാലിഞ്ച് കനത്തിൽ അങ്ങ് പരത്തിയെടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്ന സ്ക്വയർ ഷേപ്പിലാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരേ ഷേപ്പിലുള്ള സ്ക്വയർ ആക്കിയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ആദ്യത്തെ രണ്ടും നമ്മൾ കട്ട് ചെയ്തതിനു ശേഷം പിന്നെ നമ്മളത് മറ്റേതിന്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നാൽ നമുക്ക് എല്ലാം ഒരുപോലെ അങ്ങ് കിട്ടിക്കോളൂ കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് മസാല ഇതിലേക്ക് ഫില്ല് ചെയ്തെടുക്കുന്നത് നോക്കാം. നമ്മൾ പരത്തിയെടുത്ത ഒരു ഡോയിൽ നിന്ന് അതിന്റെ മുകളിലേക്കായിട്ട് ഈ ഒരു മസാല നമ്മൾ ഫില്ല് ചെയ്തിട്ട് അതേ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് മറ്റേ ഡോ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇപ്പൊ കണ്ടല്ലോ, ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. എന്നാൽ തന്നെ രണ്ടും അങ്ങ് ഒട്ടി കിടന്നോളൂ കേട്ടോ. എന്നിട്ട് ഇതേ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിന് ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷേപ്പ് കൂടെ ഇതിന് കൊടുക്കുന്നത്. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാം. ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്, ഡീപ് ഫ്രൈ ഒന്നുമല്ല. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇത് ഞാൻ ഇത് എണ്ണയിലിട്ടിട്ട് രണ്ട് ഭാഗവും നമ്മൾ ഒന്ന് മുരിച്ചെടുക്കാം. ഇതിന്റെ അകത്തുള്ള ഫില്ലിങ് വേവേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അത് വേവിച്ചെടുത്തതാണ്. ഇതിന്റെ പുറമെ ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ, ഇതുപോലെ അങ്ങ് മൊരിച്ചെടുത്താൽ മതി. കൂടുതൽ മൊരിയൊന്നും വേണ്ട. ജസ്റ്റ് ആ ഒരു റവയുടെ മൈദയുടെ മിക്സ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ. ചിക്കനും ബീഫും ഒന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്ക് കൂടാണ്. അപ്പൊ ഇഫ്താറിന് മാത്രമല്ല, അല്ലാത്ത സമയത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks for watching.